ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ കഥമരച്ചോട്ടിലേക്ക് ഭഗവാന്റെ കഥ കേൾക്കാൻ കൊതിയോടുകൂടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അനന്തനന്തനന്ത കൂടി പ്രണാമം. ഏതെങ്കിലും ഒരു ഭക്തൻ ഗുരുവായൂർ തൊഴാൻ പോയിട്ട് വരുമ്പോൾ നമ്മൾ വിശേഷമൊക്കെ ചോദിക്കും, ഗുരുവായൂരപ്പനെ തൊഴുതോ? ഇല്ല, അവിടെ ഇങ്ങനെ ചെന്ന് നിന്നേ ഉള്ളൂ, അത് നടക്കെ ഇതൊരു തിരക്കാന്ന് ശേണ്ടോ. ഇന്ന് ഞാൻ ക്യൂവിൽ കയറിയിരുന്നു വെച്ചാൽ ഭഗവാനെ കണ്ടിട്ട് തിരിച്ച് ട്രെയിനിൽ ഇങ്ങോട്ട് പോരാൻ പറ്റില്ലായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരൊക്കെ തിരക്ക് കൂട്ടുന്നതുകൊണ്ട് തൊഴാൻ കയറാൻ പറ്റിയില്ല. അപ്പോഴേക്ക് നമ്മൾ മറുപടി കൊടുക്കും, കഷ്ടം, ഞാൻ കഴിഞ്ഞ തവണ പോയിട്ടേ 3 പ്രാവശ്യം അകത്ത് കയറി തൊഴുതേ, എന്തിനാ അങ്ങനെ ഒരു വർത്താനം? നമ്മളങ്ങനെ പറയുമ്പോൾ അയാൾക്ക് സങ്കടമാവും, എനിക്ക് തൊഴാൻ പറ്റിയില്ലല്ലോ, മറ്റുള്ളവർക്കൊക്കെ ഭഗവാനെ കാണാൻ പറ്റി, സാരമില്ല എന്ന് പറയണം നമ്മൾ. സാരമില്ല, ഗുരുവായൂർ ചെന്നോ നീയേ? ഉവ്വ്. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്നില്ലേ? ഞാൻ ആ പുറത്ത് ഭണ്ഡാരത്തിന് അവിടെ നിന്നാ തൊഴുത. അതുപോലെ അകത്തേക്ക് നോക്കിയപ്പോ കണ്ണനെ കണ്ടോ? ഉവ്വ് ഉവ്വ് കണ്ടു. കണ്ണനെ ഇങ്ങനെ ചെറുതായിട്ട് അതുപോലെ ഗുരുവായൂർ ചെന്നാൽ തന്നെ പോരെ ചോദിക്കണം, അപ്പോഴല്ലേ ആനന്ദം ഉണ്ടാവുക. എന്തിനാ ഇപ്പൊ ഈ കഥ പറയുന്നല്ലേ? ഇതിപ്പോ നമുക്ക് മാത്രമല്ല, ഈ സ്വഭാവം പലർക്കും ഉണ്ട് അത്രേ. ഭഗവാന്റെ അവതാരം, ഭഗവാൻ അവതരിച്ചപ്പോ എട്ടാമത്തെ പുത്രൻ കംസനെ കൊല്ലുന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് കാരാഗ്രഹത്തിലുണ്ടായ ഓരോ ഉണ്ണികളെയും കംസൻ കൊന്നുണ്ട്. എട്ടാമത്തെ പുത്രന് വേണ്ടി കാത്തിരിപ്പാണ്. അപ്പോഴാണ് ഭഗവാൻ ചതുർബാഹുവായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടത്. ഭഗവാൻ പറഞ്ഞു, എന്നെ ഇപ്പോ അമ്പാടിയിൽ കൊണ്ടുപോയി കിടത്തണം, അവിടെ യശോദമ്മയ്ക്ക് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, ഒരു പെങ്കിടാവ്, അവിടെ കൊണ്ടുപോയി കിടത്തോളൂ, എന്നിട്ട് ആ പെങ്കിടാവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. അപ്പൊ കംസൻ നോക്കുമ്പോൾ പെൺകുട്ടിയാവൂലോ, അപ്പൊ എന്നെ കൊല്ലില്ല, പെൺകുട്ടിയായിട്ട് അവളെയും കൊല്ലാൻ വഴിയില്ല, അങ്ങനെ ചെയ്തോളൂ പറഞ്ഞു. അവളാണ് സാക്ഷാൽ ദുർഗാദേവി. എന്നോട് ചോദിച്ചാൽ ഞാൻ എടനാട് ഭഗവതി പറയും, എടനാട് ദുർഗാദേവി പറയും. ഞാൻ കാലടിക്കടുത്തുള്ള എടാട്ടുകാരനാണ്. അപ്പൊ അങ്ങനെ വസുദേവര് കണ്ണനെ എടുത്തിട്ട് ഇങ്ങനെ പോവുക, ഒരു കൊട്ടയിലാക്കിയിട്ട് യമുനാ നദി കടന്നിങ്ങനെ പോകുമ്പോ യമുനയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോ യമുനയ്ക്ക് മനസ്സിലായി, സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ, സാക്ഷാൽ ശ്രീകൃഷ്ണൻ സച്ചിദാനന്ദത്തടമ്പായ കണ്ണനാണ് ഈ കൊട്ടയിലിരിക്കണേന്ന്. യമുനയ്ക്ക് കൊതിയായി. ഗുരുവായൂർക്ക് എത്താറാവുമ്പോഴേക്ക് നമുക്ക് കൊതിയാവുമെങ്കിൽ, അമ്പലപ്പുഴയ്ക്ക് എത്താറാവുമ്പോഴേക്ക് നമുക്ക് കണ്ണനെ കാണാൻ ധൃതിയാവുമെങ്കിൽ, ഒരു കൊട്ടയുടെ അകത്ത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇങ്ങനെ കിടക്കുമ്പോ യമുനയ്ക്ക് കൊതിയാവാണ്ടിരിക്കുമോ? വസുദേവര് തലയിലെടുത്തിട്ടാ പോണത്. യമുന കാണാനുള്ള കൊതി കൊണ്ട് തിരമാലയായിട്ട് ഉയർന്ന് ആ കൊട്ടയുടെ അകത്തേക്ക് എത്തി നോക്കാൻ നോക്കുമ്പോ, അയ്യോ എൻ്റെ ഉണ്ണി നനയോ, എൻ്റെ ഉണ്ണി മുങ്ങിപ്പോവോ എന്ന് പേടിച്ച് വസുദേവർ ആ കൊട്ട പൊക്കി പിടിക്കും. യമുന പിന്നെ പൊങ്ങി വരും. യമുനയ്ക്ക് ആ കണ്ണനെ കാണാൻ പറ്റണില്ല. വല്ലാണ്ട് വിഷമിച്ചു. ഇത്ര ദൗർഭാഗ്യവതിയായോ എന്ന് ആലോചിച്ചു. കണ്ണനെ കാണാൻ മോഹിച്ചാൽ കണ്ണൻ അവസരമില്ലാണ്ട് ആക്കില്ലല്ലോ. ആ കുഞ്ഞിക്കാല് യോഗിമാർ തപസ് ചെയ്യണത് ആ പാദദർശനത്തിനാണ്. ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ മുഴുവൻ സാധിക്കുന്ന കൽപ്പകവൃക്ഷത്തിന്റെ തളിരാണ്. ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം. ആ പൊന്നുപാദാരവിന്ദങ്ങള് പതുക്കെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഗംഗ വന്ന ആ കാലിൽ കെട്ടി, ആ യമുന വന്ന ആ കാലിൽ കെട്ടിപ്പിടിച്ചു. ഗംഗയ്ക്ക് മോഹമുണ്ടാവും, അതുകൊണ്ടാണ് ഗംഗ എന്നുള്ള വാക്ക് അവിടെ വന്നത്. പവിത്രയാണല്ലോ ഗംഗയും. അപ്പൊ യമുന വന്ന് പതുക്കെ ആ കാലിൽ ഉമ്മ വെച്ചു, ആ കാലിൽ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ടുകൊണ്ട് ആകാശത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്, പൂർണ്ണചന്ദ്രൻ. പൂർണ്ണചന്ദ്രൻ യമുനോട് ചോദിച്ചു, കഷ്ടം യമുനെ, നിനക്ക് കണ്ണനെ കാണാൻ പറ്റിയില്ലല്ലോ, ഞാൻ കണ്ടോ സുഖമായിട്ട് കണ്ടോണ്ടിരിക്കുക, മുകളിലാണല്ലോ, ബാൽക്കണിയിലിരുന്നാൽ കുറച്ചുകൂടി കാഴ്ച കൂടും, ഞാൻ സുഖമായിട്ട് കണ്ണനെ കാണണ്ടേ, നിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി നടന്നു പോയിട്ട് പോലും ഈ കൃഷ്ണനെ കാണാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ യമുനാ നദി കടന്നു. യമുന പ്രാർത്ഥിച്ചത് എന്താവും? നമ്മളാണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യുക? കഷ്ടം എൻ്റെ കണ്ണാ, എന്നെ ഇങ്ങനെ ദൗർഭാഗ്യവതിയാക്കിയല്ലോ, എനിക്ക് നിന്നെ കാണാൻ പറ്റിയില്ലല്ലോ, നിന്നെ കാലിങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് എന്താ കാര്യം, നിന്നെ കാണണ്ടേ, നിന്റെ ആ മുഖം കാണണ്ടേ, ആ പീലിത്തിരിമുടി കാണണ്ടേ, ആ താമരപ്പൂ പോലുള്ള കണ്ണ് കാണണ്ടേ, ആ ചെത്തിപ്പഴം പോലെയുള്ള ചുവന്ന ചുണ്ട് കാണണ്ടേ കണ്ണ, ഈ മഹാഭാവി എങ്ങനെയാക്കി തീർത്തല്ലോ പറയും. എന്നാ ഭഗവാന്റെ തൃപാദാരവിന്ദം കാണിച്ചു തന്നോ, അതിൽ തൊടാൻ പറ്റിയെന്നോ അതിൽ ഉമ്മ വയ്ക്കാൻ പറ്റിയെന്നോ ഒന്നും നമ്മൾ ആലോചിക്കില്ല. നമ്മളൊക്കെ എങ്ങനെയാണ്. പക്ഷെ യമുന അങ്ങനെയല്ല വിചാരിച്ച, ഗുരുവായൂരപ്പ കണ്ണാ, ഞാൻ ഗുരുവായൂരപ്പ എന്ന് അവിടെ പറഞ്ഞാലും കണ്ണെന്നാണ് കേട്ടോ അർത്ഥം. അന്ന് യമുന ഗുരുവായൂരപ്പ എന്ന് വിളിച്ചോന്നൊന്നും പറഞ്ഞാൽ കമന്റ് ചെയ്യരുത്. അപ്പോ യമുന വിചാരിച്ചു, ഗുരുവായൂരപ്പ അങ്ങയുടെ തൃപാദങ്ങൾ എനിക്ക് കാട്ടിത്തന്നില്ലേ, അവിടുത്തെ തൃപാദങ്ങളെ തൊടാൻ അവസരം ഉണ്ടാക്കി തന്നില്ലേ, അവിടേക്ക് അമ്പാടിയിലേക്ക് ഏത് വഴി കൂടെ പോവായിരുന്നല്ലോ, എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞത് ഇതിൽ കൂടെ പോകാനല്ലേ, അതെന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് ഈ ഭാഗ്യം തരാൻ വേണ്ടിയിട്ട്. സന്തോഷമായി കണ്ണ, സന്തോഷമായി എന്ന് പറഞ്ഞു. കിട്ടാത്തതിന് വേണ്ടിയിട്ട് നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് ദുഃഖിക്കുകയല്ല, കിട്ടിയതിനോർത്ത് സന്തോഷിക്കുകയാണ് യമുന ചെയ്തത്. കാലങ്ങൾ കുറെ കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഗോപികമാരോടൊപ്പം രാസനൃത്തത്തിന് തയ്യാറാവുമ്പോൾ ആ ശരത്കാല രാത്രിയിൽ എല്ലാവരും ഈ യമുനയിൽ ഇറങ്ങി കുളിക്കും. ആ യമുനയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത്തവണ കൊട്ടയിലല്ല, ഭഗവാൻ നേരിട്ടാണ് യമുനയുടെ അടുത്തേക്ക് ചെല്ലണത്. യമുനയ്ക്ക് വല്ലാത്ത സന്തോഷമായി. യമുന രണ്ട് കൈ നീട്ടി ഭഗവാന്റെ നേരെ തൊഴുതു. രണ്ട് കൈ നീട്ടിയപ്പോ യമുനയെ വാരി പുണർന്നു കണ്ണൻ. അവൾ ആനന്ദത്തിൽ ആറാടി. ആ യമുനയെ മറ്റൊരു ഗോപികയാക്കി മാറ്റി ആ യമുനയുടെ കൂടെ നൃത്തം ചെയ്യുമ്പോൾ ആകാശത്തിരുന്ന് ഇതേ അമ്പിളിമാമൻ നോക്കി. അമ്പിളിമാമനോട് നിന്റെ അമ്പിളിമാമൻ പറയും, എനിക്ക് ഭാഗ്യമില്ലാണ്ടായില്ലോ യമുനെ, നിനക്ക് ഭാഗ്യമുണ്ടായി, ഞാൻ പണ്ട് നിന്നെ കളിയാക്കിയിട്ടുണ്ട്, അതിന്റെ ഫലാവൂലേ? ഏയ് ഒന്നുമല്ല ചന്ദ്ര, നീ നിന്റെ നിലാവാകുന്ന കൈ ഇങ്ങോട്ട് നീട്ടു. ആ കൈ നീട്ടുമ്പോൾ നിനക്ക് ഈ കണ്ണനെ തൊടാം. ആ നിലാവാകുന്ന കൈ നീട്ടിയ നിനക്ക് എന്നെ തൊടാം. നിനക്ക് ഈ ഗോപികമാരുടെ ഒപ്പം നൃത്തം ചെയ്യണത് കാണാലോ.
അപ്പൊ ചോദിച്ചു, യമുനെ, നിന്നെ ഞാൻ പണ്ട് കളിയാക്കിയിട്ടില്ലേ, എന്നിട്ട് നിനക്ക് എന്നോട് ഇത്ര ഇഷ്ടോ, എന്നിട്ട് നിനക്ക് എന്നോട് ഇത്ര പരിഭവമില്ലായോ? യമുന പറഞ്ഞു, അല്ല, നീ അങ്ങനെ കളിയാക്കിയില്ലേ, അപ്പൊ എനിക്കും ചെറിയൊരു വിഷമം തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആ വിഷമം മാറ്റിവെച്ചിട്ടാണ് എൻ്റെ സൗഭാഗ്യങ്ങളെ ഓർത്ത് സന്തോഷിച്ചത്. എൻ്റെ ഉള്ളിലുണ്ടായ ചെറിയ വേദന മാറ്റാനാണ് ഈ കണ്ണൻ ഈ രാസനൃത്തത്തിന് ഈ യമുനാ തീരം തിരഞ്ഞെടുത്തത്. എൻ്റെ ഉള്ളിലുണ്ടായ ആ കണ്ണീര് മാറ്റാൻ വേണ്ടിയിട്ടാണ് രാസനൃത്തത്തിന് മുമ്പ് ഈ യമുനയിൽ ആറാടാൻ തീരുമാനിച്ചത്. ഈ ഗോപികമാരെ കൂട്ടി യമുനയിലേക്ക് ഇറങ്ങി വന്നത്, എന്നെ വാരി പുണർന്നത്. നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വേദന ഉണ്ടായാൽ നമ്മൾ ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ അത് മറന്നുപോകും. പക്ഷെ കണ്ണൻ മറക്കില്ല. ആ വേദന പിന്നീട് വലിയ അനുഗ്രഹമാക്കി മാറ്റും. നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരാൻ ഭഗവാൻ ഉണ്ടാവും. അതുകൊണ്ട് ചന്ദ്രൻ, നീ എനിക്ക് സൗഭാഗ്യമാണ് തന്നത്, നീ എന്നെ പരിഹസിക്കുകയല്ലായിരുന്നു എന്നാണ്. കുറേ സാരാംശങ്ങളിൽ കഥകൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ഏതൊരു ഭക്തനായാലും ഏത് ഭക്തനല്ലാത്ത ആളായാലും അയാൾക്കുണ്ടാവുന്ന ചില ചില ചെറിയ ദൗർഭാഗ്യങ്ങൾ കണ്ട് ആ ദൗർഭാഗ്യം ഇല്ലാത്ത നമ്മളെ സൗഭാഗ്യത്തിലേക്ക് നമ്മൾ അവരൊരു കാരണവശാലും പരിഹസിക്കരുത്. എനിക്കുണ്ടല്ലോ എന്നൊന്നും പറയരുത്. അത് അവർക്ക് വേദന ഉണ്ടാക്കും. സാരില്ല എന്ന് പറയാ. ഒരു ചിരി മതി, ഒരു പുഞ്ചിരി നീ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണ് എന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം എന്നാണ്. ഒന്ന് ചിരിച്ചാ മതി. അതുപോലെ പ്രതികാരം ചെയ്യല്ല ചെയ്ത്, ചന്ദ്രൻ നീ കണ്ടില്ലേ, നീ അന്ന് ചീത്ത പറയണത് നീ അനുഭവിക്കണേ എന്ന് പറയായിരുന്നു. അത് പറഞ്ഞില്ല തിരിച്ചങ്ങട്. അതിന്റെ സൗഭാഗ്യമാണ് അവൾക്ക് കിട്ടിയത്. ചന്ദ്രൻ തൊഴുതു കണ്ണനെ, കണ്ണാ, എനിക്ക് അവിടുത്തെ കാണാൻ പറ്റി, അവിടുത്തെ രാസനൃത്തം കാണാൻ പറ്റി, പക്ഷെ അവിടുത്തെ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടിയില്ലല്ലോ. ദാ അനുഗ്രഹം തരുന്ന പോലെ അനുഗ്രഹം കൊടുത്തു. ആ പൂർണ്ണചന്ദ്രനിൽ രാധയും കണ്ണനെ കാണാത്രേ. വീണ്ടും രാധയോടും കണ്ണനോടുമായിട്ട് പൂർണ്ണചന്ദ്രൻ പറഞ്ഞു അത്രേ, എൻ്റെ മുഖത്ത് രാധയും കണ്ണനും ഉണ്ട് എന്നാ പറയണേ, ഒരു ചെറിയ ബ്ലാക്ക് ഷെയ്ഡ്, നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ അത് രാധയും കണ്ണനായിട്ട് തോന്നുകയും ചെയ്യും. പക്ഷെ എനിക്ക് കാണാൻ പറ്റണില്ലല്ലോ, എൻ്റെ മുഖത്ത് ചന്ദ്രൻ തൊട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കല്ലേ കാണാൻ പറ്റുള്ളൂ, എനിക്ക് കാണാൻ പറ്റുമോ എന്നാ. അവർ നിന്റെ തോഴിയായ യമുനയെ ഒന്ന് നോക്കൂ, അപ്പൊ നിനക്കത് കാണാൻ പറ്റും. പൂർണ്ണചന്ദ്രൻ ആ യമുനയിലേക്ക് നോക്കിയപ്പോ പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിഞ്ഞു എന്നും രാധാകൃഷ്ണന്മാരെ കാണാൻ കഴിഞ്ഞു എന്നും കഥ. അപ്പോ സൗഭാഗ്യങ്ങളിൽ ദൗർഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരെ കളിയാക്കാതിരിക്കുക. ആ ദൗർഭാഗ്യത്തിൽ നിൽക്കുന്നവര് ഈ ദൗർഭാഗ്യം പിന്നീട് അനുഗ്രഹമാവുമെന്ന് തിരിച്ചറിയുക. സർവവും ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. കണ്ണൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. കഥമരച്ചോട്ടിൽ കഥ കേൾക്കാൻ ഓടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങളുടെ പാദങ്ങളെ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ കഥ കൂടി സമർപ്പിക്കട്ടെ. എല്ലാവർക്കും വിനീത നമസ്കാരം.